Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ പാൻ കേക്കാണ്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. ഒരു 10 മിനിറ്റ് മതി. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. അതിനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിൽ ചെറിയ പഴമായിട്ട് 2 പഴം എടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ വലിയ മോറിസ് പഴം അങ്ങനെയൊക്കെ കാണൂലേ, അതാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. ഇപ്പോൾ ചെറിയ പഴമായിട്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് നല്ല രീതിയിലൊന്ന് ഉടച്ചു കൊടുക്കണം. ഒരു ഫോർക്ക് വെച്ചോ സ്പൂൺ വെച്ചോ അല്ലെങ്കിൽ മാഷർ വെച്ചോ നല്ല രീതിയിൽ ഒന്ന് ഉടച്ചെടുക്കണം. ഫോർക്ക് വെച്ചാണെങ്കിൽ സൗകര്യമുള്ളവർ അത് വെച്ചും ചെയ്യാം. സ്പൂൺ വെച്ചാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അത് നിങ്ങളുടെ സൗകര്യം പോലെ. ഓക്കെ, മാഷർ വെച്ചും ചെയ്യാം. മാഷർ എല്ലാവരുടെ വീട്ടിലും കാണത്തില്ല, അത് കാരണം ഫോർക്കോ സ്പൂണോ വെച്ച് ചെയ്യുന്നതാണ് നല്ലത്. അപ്പം ഞാൻ രണ്ടെണ്ണവും ഇതുപോലെ തന്നെ നല്ല രീതിയിൽ മാഷ് ചെയ്തേക്കാം. ഞാനിപ്പോൾ മാഷർ എടുത്തു കേട്ടോ. നല്ല രീതിയിൽ ഇതേപോലെ ഉടച്ചെടുത്തേക്കാം. ഇത് നല്ല രീതിയിൽ ഉടച്ചിട്ടുണ്ട്. ഇത് വെച്ചാണ് ഞാൻ ചെയ്തത് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ പഞ്ചസാര ചേർക്കുന്നു. ഞാനിത് ബ്രൗൺ ഷുഗറാണ് ചേർക്കുന്നത്, അതായത് ഓർഗാനിക് ഷുഗറാണ് ചേർക്കുന്നത്. സാധാരണ നമ്മൾ ചായ ഇടുന്ന പഞ്ചസാര ഉണ്ടെങ്കിൽ അത് മതി. 2 ടേബിൾ സ്പൂൺ ചേർത്തു. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ 3 ടേബിൾ സ്പൂൺ ചേർക്കാം. 2 ടീസ്പൂൺ നെയ്യ് ചേർത്തു. 1 ടീസ്പൂൺ വാനില എസൻസ് ചേർക്കാം. നല്ലൊരു മണം കിട്ടും കേട്ടോ അതും കൂടെ ചേർക്കുമ്പോൾ. ചേർത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. ഇനിയിപ്പോൾ നമ്മൾ വേറൊരു ബൗളിൽ 1 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. മൈദപ്പൊടിയാണെങ്കിൽ അതും എടുക്കാം കേട്ടോ. ഞാൻ ഗോതമ്പ് പൊടി എടുത്തു. 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ എടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ എടുക്കാം. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പും കൂടെ ചേർക്കാം കേട്ടോ, മധുരം ബാലൻസ് ചെയ്യാനായിട്ട്. അതും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നമ്മൾ ചേർത്ത് വെച്ചിരിക്കുന്നല്ലോ ആ പഴത്തിൻ്റെ മിക്സ്, അത് ഇതിൽ ചേർത്ത് കൊടുക്കണം. പഴം നല്ല രീതിയിൽ ഉടച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കണം. ഇത് വന്നിട്ട് നമ്മൾ കുറച്ച് പാലൊഴിച്ചാണ് നമ്മൾ കുറച്ച് ലൂസാക്കുന്നത് കേട്ടോ. 3/4 കപ്പ് തൊട്ട് 1 കപ്പ് പാല് വരെ ചേർക്കാം ഇതിന്. ഞാനിപ്പോൾ 1 കപ്പിന് കുറച്ച് കുറവായിട്ടാണ് ഇതിൽ ചേർക്കുന്നത്. നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തേക്കാം.
കുറച്ചുകൂടെ പാൽ ചേർത്തോളാം. ഇനിയിപ്പോൾ നമ്മളിതിൽ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ ആ പഴത്തിൻ്റെ മിക്സ്, അത് ചേർത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തേക്കാം. നിങ്ങൾക്ക് തീരെ കട്ടിയായിട്ട് തോന്നുകയാണെങ്കിൽ ശകലം പാലും കൂടെ ചേർക്കാൻ കുഴപ്പമില്ല. നല്ല രീതിയിൽ കണ്ടോ, ഇതുപോലെ കട്ടിക്ക് റെഡിയാക്കിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ശകലം നെയ്യൂടെ വേണമെങ്കിൽ ചേർത്താൽ മതി, ഓപ്ഷനിലാണ്. നേരത്തെ നെയ്യ് ചേർത്തിട്ടുണ്ട്, അത് കാരണം വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാനിപ്പോൾ ചേർക്കുന്നത് 1 ടീസ്പൂണാണ് കേട്ടോ. രണ്ടായിട്ട് ഒഴിച്ചതേ, അത് അര ടീസ്പൂൺ അളവാണ്. ആദ്യമുള്ള നെയ്യ് തീർച്ചയായിട്ടും ചേർക്കണം. ഇതൊന്നും ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. ഇപ്പോൾ ചേർത്തതേ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ഒരു ദോശാപ്പൻ ചൂടാക്കാൻ വയ്ക്കാം. ഈ മാവ് വന്നിട്ട് ഇത്രയും കട്ടിക്ക് വേണം, തീരെ ലൂസായിട്ട് വേണ്ട കേട്ടോ. പാൻ കേക്കിന് അങ്ങനെയാണ്, കുറച്ച് കട്ടിക്കാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ദോശാപ്പൻ നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ എടുത്തോളാം. അതിൽ കുറച്ച് മാവ് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ മിക്സ് ഒഴിച്ച് കൊടുക്കാം. ഒരുപാടങ്ങ് പരത്തണ്ട, കുറച്ച് കട്ടിക്ക് തന്നെ വേണം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ചെയ്തോണേ. മീഡിയത്തിന് ലോക്കി ഇടയ്ക്ക് ഫ്ലെയിം വെച്ചിരുന്നാൽ മതി. മറിച്ചിട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നല്ല രീതിയിൽ ചുവന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളത് ഉണ്ടാക്കിയെടുക്കാം. അടുത്തത് ഞാൻ ഇതുപോലെ തന്നെ ചെയ്തേക്കാം. നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ കുട്ടികൾക്കൊക്കെ കൊടുക്കാനേ. കുട്ടികളെല്ലാം ഇഷ്ടപ്പെട്ട് കഴിക്കും. നമ്മളെന്നും ഒരേപോലത്തെ സ്നാക്സ് ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ച് വ്യത്യാസമായിട്ട് ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ഇത് ഞാൻ വേവിച്ചെടുക്കുന്നുണ്ട്. കണ്ടോ, രണ്ട് സൈഡും നല്ല രീതിയിൽ കളർ മാറിയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റിയേക്കാം. മാറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ തന്നെ ഞാൻ ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ കണ്ടോ, നമ്മുടെ പാൻ കേക്ക് സൂപ്പറായിട്ട് ഇട്ടിട്ടുണ്ട്. വളരെ ടൈമൊന്നും ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ റെഡിയാക്കി കുട്ടികൾക്ക് കുറച്ച് വ്യത്യാസമായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സൂപ്പർ ടേസ്റ്റും ആയിരിക്കും. നിങ്ങൾക്ക് മധുരം കുറച്ച് കൂടുതൽ വേണമെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തോളാം, കുഴപ്പമില്ല. ഇതിപ്പോൾ നോർമലായിട്ടുള്ള മധുരമാണ്, നല്ല സോഫ്റ്റും ആയിരിക്കും. ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ എന്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു.
അപ്പോൾ എന്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവേത് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത്
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പോകരുത്.
അടുത്തത് നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.
അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.
Okay, thank you.